ഞാൻ കർത്താവിനെ കണ്ടപ്പോൾ എനിക്കുള്ള സമ്പത്തിൻ്റെ തേർട്ടി പെർസെൻറ്റ് എൻ്റെ കയ്യിലുള്ളൂ. ഇപ്പം എനിക്ക് ഒരു സങ്കടവും ഇല്ല. ഇതുകൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞാനെന്തിനാ കിടന്ന് കഷ്ടപ്പെടാൻ പോകുന്നത്? എനിക്ക് ജീവിക്കാനുള്ളത് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വളരെ സംതൃപ്തനായ മനുഷ്യനാണ്. എനിക്ക് വേറെ ആരും ആകണ്ട, വേറെ എനിക്കൊന്നും വേണ്ട, എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ വേണ്ട. ഞാൻ അന്ന് തൊട്ട് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമുണ്ട്, ഞാൻ മരിക്കുമ്പോൾ, ഞാൻ യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ എനിക്കുണ്ടായിരുന്ന സമ്പത്തിൽ ഒരു രൂപയെങ്കിലും കുറഞ്ഞ് മരിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. കാര്യം എനിക്ക് ഞാൻ യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ടായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ പൈസയുമായിട്ട് മരിക്കരുത്, ആവശ്യത്തിൽ കുറഞ്ഞ് ജീവിക്കുന്നതാണ് ഞാൻ നന്നായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര അഭിമാനമേ ഉള്ളൂ എനിക്ക് എത്രയാണ് ഇപ്പോഴുള്ളത് പറയുന്നതിനകത്ത്. എനിക്ക് ട്രാൻസ്പെറൻ്റായിട്ട് ജീവിച്ചാൽ മതി. കാര്യം ദൈവം എന്നെ അതിനല്ല വിളിച്ചത്. ദൈവം എന്നെ വിളിച്ചത് എന്തിനാണെന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ട് നാളെ ഒരാവശ്യം വന്നാലോ എന്ന് വെച്ചൊന്നും സൂക്ഷിച്ചു വെക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. കാര്യം നാളെ, ഇന്നത്തെ ദൈവമല്ലേ നാളെ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നാളെയുള്ള കാര്യം നാളെ നോക്കിക്കോളും. ഇന്നത്തേക്ക് ആവശ്യമുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്. I live for a day and God provides everything that is needed for each day. ഓരോ ദിവസവും എന്താവശ്യമുണ്ടോ അത് കർത്താവ് തരും. അല്ലെ പിന്നെ എന്തോന്ന് ഫെയ്ത്ത്, അല്ലെ പിന്നെ എന്തോ ഈ പ്രസംഗിച്ച് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എലീശ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിനക്കെന്താ നിന്റെ നിന്റെ മനസ്സിലേക്ക് ഇതൊക്കെ കടന്നുകൂടാനായിട്ട് കാര്യം? നിനക്കെന്താണ് ഈ പദവികൾ അല്ലെങ്കിൽ നീ പണം ഈ കാര്യങ്ങളൊക്കെ നിന്റെ മനസ്സിൽ കടന്നുകൂടാനായിട്ട് കാര്യം? ഇതാകുന്നുവോ അതിനുള്ള സമയം? നീ ഏലീശ നീ നയമാനിൽ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചു എന്ന് ചോദിച്ചാൽ നയമാനിൽ നിന്ന് പണം മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ കുഷ്ഠം കൂടെ വാങ്ങിച്ചുകൊണ്ട് പോന്നു. പലപ്പോഴും ഉണ്ടല്ലോ, നയമാന്റെ കയ്യിലെ പൈസ വാങ്ങിച്ചാൽ നയമാൻ യോർദാൻ നദി കളഞ്ഞേച്ച് പോകുന്നത് നിന്റെ ദേഹത്ത് കയറി പിടിച്ചെങ്കിലേ ഉള്ളൂ. ധനത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ മിക്കവരും നിങ്ങൾ ധനം ധനം നിങ്ങളെ വഞ്ചിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ആത്മീയ കുഷ്ഠം നിങ്ങളുടെ ശരീരത്തിൻ്റെ കാര്യമൊന്നുമല്ല, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷേ എന്താണ് സെൻസിറ്റിവിറ്റി നഷ്ട. കുഷ്ഠത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? കുഷ്ഠത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുകയാണ്. തൊട്ടാലും പിടിച്ചാലും ഒന്നും അറിയത്തില്ല. പണത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ദോഷം അതാണ്, ഒരു ആത്മീയ കുഷ്ഠം പിടിക്കുക. പിന്നെ ആത്മീയത സ്പർശിച്ചാലൊന്നും ഇവൻ മനസ്സിലാക്കത്തില്ല. അവൻ കുഷ്ഠം പിടിച്ചിരിക്കുകയാണ്. അവൻ അവൻ ഈ നിങ്ങൾ നോക്കിക്കോ, ഈ പണത്തിൻ്റെ പുറകെ പോയിട്ടുള്ള ആരുടെ അടുത്ത് നിങ്ങൾ ഇടപെട്ട് നോക്കിക്കോ, പണം മാത്രമായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഈ കുഷ്ഠം കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സെൻസിറ്റിവിറ്റി നഷ്ടപ്പെട്ട, ആത്മീയത സ്പർശിക്കാത്ത, അത് ജീവിപ്പിക്കാത്ത, കർത്താവിൻ്റെ വാക്കുകളാൽ ജീവൻ ലഭിക്കാത്ത ഒരു ആത്മീയ കുഷ്ഠത്തിൻ്റെ അവസ്ഥയിലേക്ക് ഇവരൊക്കെ വീണുപോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് എലീശ എത്ര മനസ്സലിവുള്ള മനുഷ്യനായിരുന്നു നമ്മൾ കാണുന്നത്. എലീശ തൻ്റെ ശിഷ്യൻ്റെ വിധവയോട് മനസ്സലിവ് കാണിച്ചിട്ട് ഇല്ലേ, ഒരിക്കലും പറഞ്ഞില്ല അത് നിന്റെ കാര്യം, ഞാൻ അവന് കൊടുക്കാനുള്ളതൊക്കെ എല്ലാ മാസവും ഞാൻ അവൻ്റെ സപ്പോർട്ടെല്ലാം കൊടുത്തോണ്ടിരുന്നതാണ് അല്ലേ? നമ്മളൊക്കെയാണ് ഏതാ പറയുന്നത്, അവൻ എല്ലാ മാസവും സപ്പോർട്ട് കൊടുത്തോണ്ടിരുന്നതാണല്ലോ, പിന്നെ നിനക്ക് കടം എങ്ങനെയാ ഉണ്ടായത്? ഏഹ് അങ്ങനെ കടം ഉണ്ടായാൽ നീ തീർത്തോണം എന്നൊന്നും പറയുന്നില്ല. അവരുടെ പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും സ്ഥാനത്ത് സപ്പോർട്ട് കൊടുത്തോ ഇല്ലയെന്നൊന്നും നോക്കിയില്ല. എന്താണ് പറയുന്നത്? ശരി, നിന്റെ പ്രശ്നം എന്താണ്, അത് പരിഹരിക്കാനായിട്ട് അവളോട് മനസ്സലിവ് കാണിക്കുകയാണ്. ശൂനേംകാരത്തി അവന് വേണ്ടി വീട് പണിത് കൊടുത്തപ്പോഴത്തേക്ക് ശൂനേംകാരത്തിയോട് അവൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ശിഷ്യനെ വിട്ട് ചോദിപ്പിക്കുന്ന ചോദ്യമുണ്ട്. അവളോട് ചോദിക്കുക, എന്താണ് അവൾക്ക് ആഗ്രഹമുള്ളത്? രാജാവിനോടോ സേനാധിപതിയോടോ പറഞ്ഞ് എന്തെങ്കിലും കാര്യം അവൾക്ക് സാധിക്കേണ്ടതുണ്ടോ? ഞാൻ വരണ്ടു പോയി വാക്യം വായിച്ചപ്പോൾ. എന്താണെന്നറിയാമോ? രാജാവിനോടും സേനാധിപതിയോടും ഏലീശ എന്ത് കാര്യം പറഞ്ഞാലും അവരത് ചെയ്യും. അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഉണ്ടായിരിക്കുമ്പോഴാ അവൻ്റെ ശിഷ്യന്മാര് താമസിക്കാൻ വീടില്ലാതെ കഷ്ടപ്പെട്ടത്. ഗതികേട് കൊണ്ടല്ല. നമ്മുടെയൊക്കെ ചിന്ത ലളിതമായി ജീവിക്കുന്നവൻ ഗതികേട് കൊണ്ട് ജീവിക്കുകയാണെന്ന് അല്ല. അവൻ അവൻ്റെ ഇൻഫ്ലുവൻസ് ഒരിക്കലും അവന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അവൻ്റെ ശിഷ്യൻ കടക്കാരനായി മരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ആ മരിച്ച വ്യക്തിയുടെ വിധവയ്ക്ക് ഒരു ലെറ്റർ കൊടുത്ത് സൈന്യാധിപൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിടുന്നില്ല, രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നില്ല. പക്ഷേ പുറത്തുള്ള ഒരാൾക്ക് വേണ്ടി അത് ചെയ്യാൻ അവൻ തയ്യാറാകുന്നുണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അതാണ് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത. ഒരു യേശു കർത്താവിൻ്റെ കാര്യം തന്നെ ആലോചിച്ചു. യേശു കർത്താവ് എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അവന് വേണ്ടി അവൻ ഒരിക്കലും ഒരു അത്ഭുതം ചെയ്തിട്ടില്ല. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചവനാണവൻ. പക്ഷെ അവന് വിശന്നപ്പോൾ രണ്ട് സ്ഥലങ്ങളിലെങ്കിലും അവന് വിശന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രലോഭനങ്ങളുടെ സമയത്ത് അവന് വിശന്നു, കല്ലപ്പമായി തീരാൻ കൽപ്പിക്ക എന്ന് സാത്താൻ അവനോട് ആലോചന പറഞ്ഞു. അവൻ ഭക്ഷണം കഴിച്ചില്ല. പിന്നീട് നമ്മൾ കാണുന്നത് അവനൊരു ഒരു അത്തിപ്പഴമെങ്കിലും കൊതിക്കുകയാണ്. അവൻ കൽപ്പിച്ചാൽ ലോകത്തിന്റെ ഏത് സ്ഥലത്തു നിന്നും അത്തിപ്പഴം വന്നവൻ്റെ വായി വന്ന് വീഴും. പക്ഷെ അവൻ അവന് വേണ്ടി ഒരിക്കലും ഒരു അത്ഭുതം ചെയ്തില്ല. പ്രിയമുള്ളവരെ, യേശു മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ്. എലീശ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ്. അതാണ് അവൻ വിശുദ്ധനാകാൻ കാര്യം. ഒരു യഥാർത്ഥ ദൈവഭക്തൻ അവന് വേണ്ടിയല്ല ജീവിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ്? അവൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവരുടെ ഗുണമാണ് നോക്കേണ്ടത്. We need to live for others. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, look at the cross, what do you see at the cross? നിങ്ങൾ ക്രൂശിൽ എന്താണ് കാണുന്നത്? ക്രൂശിൽ നിങ്ങൾ കാണുന്ന ആ രൂപത്തെ ഒന്ന് നോക്കിക്കേ. Look at Jesus. You see a man who lived for others, a man who is dying for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്ത ഒരു വ്യക്തി. ഒരു യഥാർത്ഥ ക്രിസ്തു ഭക്തന്റെ ജീവിതം അങ്ങനെയായിരിക്കും. He is always living for others and he is even dying for others. അവൻ അവന് വേണ്ടി തന്നെ ജീവിക്കുന്നില്ല. എലീശ അവന് വേണ്ടി തന്നെയല്ല ജീവിച്ചു. അവൻ ഒരു ഇൻഫ്ലുവൻസും മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിച്ചില്ല. ശൂനേംകാരത്തിയുടെ മകൻ മരിച്ച സമയത്ത് അവൻ കമ്പാഷനറ്റ് ആയിട്ട് അവൻ്റെ ശിഷ്യനെ പറഞ്ഞു വിടാൻ പരിശ്രമിച്ചു. അവൾ പോയില്ല. എന്നിട്ട് അവൻ തന്നെ ചെന്നിട്ട് അവൻ എന്താ ചെയ്യുന്നത്? ആ കുഞ്ഞിൻ്റെ ബോഡിയിലേക്ക് അവൻ കയറി അവൻ്റെ മൂക്ക് ഈ കുഞ്ഞിൻ്റെ മൂക്കിലും അവൻ്റെ കാലിൻ്റെ പെരുവിരൽ ആ കുഞ്ഞിൻ്റെ കാലിൻ്റെ പെരുവിരലിനോടും യോജിപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
He was becoming a child. ഒരു എന്നാലേ പറ്റുള്ളൂ. എലീശായും ആ കുഞ്ഞുമായിട്ട് എത്ര ഡിഫറൻസ് ഉണ്ട് ലെങ്തിലെന്ന് ആലോചിച്ച് നോക്കണം. അവൻ ചെറുതാവുകയാണ്, ഇല്ലേ? ചെറുതാകാനുള്ള ഒരു മനസ്സ് അവനുണ്ടായിരുന്നത്. ഗിൽഗാലിലാണെങ്കിലും കലത്തിൽ മരണം നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, അവിടെയും he was compassionate. അവൻ ജനങ്ങൾക്ക് സമീപസ്ഥനായ വ്യക്തിയായിരുന്നു. യെരീഹോവിലെ ജനങ്ങൾക്ക് അവൻ്റെ അടുത്ത് വന്ന് പറയാമായിരുന്നു, ഞങ്ങളുടെ യജമാനനെ. You know പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്നറിയാമോ? ചില നല്ല ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് അവരുടെ അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. ഒരു വലിയ മതിൽക്കെട്ട് പോലെയാണ് അവർ പലപ്പോഴും, you know വലിയ സെലിബ്രിറ്റീസിനെ പോലെയാണ് അവരുടെ ജീവിതമൊക്കെ. പിന്നെ അവർക്ക് അവരുടെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ പോലും പറ്റത്തില്ല. വലിയ സെലിബ്രിറ്റീസൊക്കെ ജീവിക്കുന്നത് പോലെയാണ് നമ്മുടെ സുവിശേഷ പ്രസംഗകരും പലപ്പോഴും ജീവിക്കുന്നത്. ജനങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാനാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ എലീശയുടെ കാര്യം അങ്ങനെയല്ല. ജനങ്ങൾക്ക് അവൻ്റെ അടുത്ത് ചെല്ലാമായിരുന്നു. യെരീഹോവിലെ ജനങ്ങൾ അവൻ്റെ അടുത്ത് ചെന്നു. പ്രവാചക ശിഷ്യന്റെ ഭാര്യ അവൾക്കുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ അപ്പോയിന്റ്മെന്റ് ഒന്നും വാങ്ങിച്ചില്ല. കയറി ചെന്നിട്ട് പറഞ്ഞു, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചു, നീ യഹോവ, അവൻ യഹോവത്തിനായിരുന്നു, നീ അറിയുന്നുവല്ലോ. She had access. എന്ന് തന്നെയല്ല, അവന് എപ്പോഴും ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊന്നും പോയി താമസിക്കൊന്നുമില്ലായിരുന്നു. വീടുകളിൽ അവൻ ഭക്ഷണം കഴിച്ചു. ശൂനേംകാരത്തിയുടെ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കുകയാണ്. He was living a common life. ഒരു ശിഷ്യന്മാർക്ക് വീട് പണിയാൻ തടി ശേഖരിക്കാനായിട്ട് അവർ പോയപ്പോഴത്തേക്ക് നീയും പോരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ നിങ്ങളുടെ പണി, എൻ്റെ പണിയൊന്നുമല്ല, ഞാൻ എലീഷ മിനിസ്ട്രീസിൻ്റെ പ്രസിഡന്റാണെന്ന് നിനക്കൊക്കെ അറിയത്തില്ലയോ എന്നൊന്നും ചോദിച്ചൊന്നുമില്ല. എൻ്റെ കൂട്ടത്തിൽ പോവുകയാണ്. He was living with that man. അതാണ് നമ്മൾ ശരിക്കും എലീശയിൽ നിന്ന് മനസ്സിലാക്കേണ്ട അടുത്ത പാഠം. ഒടുവിലായിട്ട് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് അരാം സൈന്യം അവൻ്റെ നേരെ പാളയമിറങ്ങിയാണ്. എലീശായെ പിടിച്ചോണ്ട് പോരെ കണ്ട അരാം സൈന്യം വന്നു. എലീശായുടെ ശിഷ്യൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് അരാമ്യ സൈന്യത്തെ കണ്ടപ്പോഴത്തേക്ക്, രാവിലെ ഒരു പക്ഷേ എലീശ ഉറങ്ങുകയായിരിക്കും, ഒരു പക്ഷേ രാത്രിയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ പ്രായമായ മനുഷ്യനാണ്. നമ്മുടെ നാട്ടിലെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ എലീശയുടെ ശിഷ്യൻ ഒരു പക്ഷേ ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കാൻ പുറത്തിറങ്ങി പാത്രമൊക്കെ സോസ്പാനുമായിട്ടൊക്കെ ഇറങ്ങിയ കൂട്ടത്തിൽ ആ നേരെ നോക്കിയപ്പോഴത്തേക്ക് അരാമ്യ സൈന്യം മുഴുവൻ മുഴുവൻ നിൽക്കുകയാണ്. ഇത് കണ്ട എൻ്റെ ചിന്ത ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ പാത്രം താഴെ പോയി കാണും. അവൻ ഓടിച്ചെന്ന് എലീശയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, യജമാനനെ എണീക്ക് എണീക്ക്. എലീശ പതിയെ കണ്ണുമൊക്കെ തുറന്നു നോക്കി, എന്താ പറ്റിയടാ? ഇനി എന്തോ പറ്റാനാ, നമ്മൾ പെട്ടു. എന്ത് പറ്റിയെന്ന് നോക്ക്, അരാമ്യ സൈന്യം. എലീശ കണ്ണൊക്കെ തിരുമ്മി നോക്കിയപ്പോൾ അരാമ്യ സൈന്യം അവിടെ നിൽപ്പുണ്ട്. എലീശ ചോദിക്കുന്ന ചോദ്യം, ഇതിനാന്നോടാ എന്നെ രാവിലെ വിളിച്ചു വിളിച്ചെണീപ്പിച്ചത്? ഈ ചെറിയ കാര്യത്തിലാണോ എന്നെ വെറുതെ വിളിച്ചെണീപ്പിച്ചത്? എടാ, നമ്മളോടുകൂടെ ഉള്ളവർ അവരോടുകൂടെ ഉള്ളവരെക്കാൾ അധികമാണ്. അപ്പൊ ഇവനിങ്ങനെ വരുന്നത് നോക്കിയാ, നമ്മളോട് കൂടെ ഉള്ളവരോ, നമ്മൾ രണ്ടുപേരല്ല ഉള്ളൂ ഇവിടെ, വേറെ ആരും അവൻ നോക്കുമ്പോൾ കാണുന്നില്ല. ഉടനെ എലീശ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ മടുത്തു. അരാമ്യ സൈന്യത്തെ എന്തെങ്കിലും ചെയ്യാം, പക്ഷേ ഈ കണ്ണ് കാണാൻ വയ്യാത്ത, ആത്മീക കണ്ണ് തുറക്കാത്ത ഈ ശിഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു കാര്യം ഞാൻ പറയാം പ്രിയമുള്ളവരെ, അരാമ്യ സൈന്യത്തെക്കാൾ കഷ്ടമാണ് ആത്മീക കണ്ണ് തുറക്കാത്ത ഒരു ശിഷ്യൻ. എലീശ ആദ്യം പ്രാർത്ഥിക്കുന്നത് അരാമ്യ സൈന്യത്തിന്റെ കാര്യമല്ല, ഇവന്റെ കണ്ണൊന്ന് തുറക്കണമെന്നാ.
കണ്ണു തുറന്നപ്പോൾ അഗ്നിമയ രഥങ്ങളുമായി അവൻ്റെ ചുറ്റും വലിയ സ്വർഗീയ സേന അണിനിരത്തിരിക്കുന്നവൻ കാണുകയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ അവന് സന്തോഷമായി. ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, പ്രിയമുള്ളവരെ, ഈ സൈന്യം എപ്പോഴാണ് വന്നത് ഇവിടെ? നിങ്ങൾ ചിന്തിക്കുന്നു അരാമ്യ സൈന്യമാണോ ഈ സൈന്യമാണോ ആദ്യം വന്നത്? ഈ സൈന്യം എപ്പോഴും അവിടെ ഉണ്ട്. വന്നതെന്ന് പറയണ്ട, ഏലീശയുടെ ചുറ്റും എപ്പോഴും ഉണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഇവരെ കണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞേച്ചാ ഏലീശ പോയി കിടക്കുന്നത്. അതുകൊണ്ടാണ് ഏലീശയ്ക്ക് പേടിയില്ലാത്തത്. പക്ഷെ ഇത് കണ്ടിട്ടില്ലാത്ത ഏലീശയുടെ ശിഷ്യൻ പേടിക്കും. ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം, ഈ സൈന്യ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം അയച്ചത്? ഏലീശയെ സംരക്ഷിക്കാനാണ് നമ്മൾ പെട്ടെന്ന് പറയും. പക്ഷെ അത് തന്നെയല്ല, ഈ ശിഷ്യനെ കൂടെ സംരക്ഷിക്കാനാ ദൈവം ഈ സൈന്യത്തെ അയച്ചത്. ഇവരിത് മനസ്സിലായില്ലെന്നുള്ളതേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമ്മൾ കണ്ടില്ലെന്നും വെച്ച് നമുക്ക് ചുറ്റും സൈന്യമില്ലാതെ വരത്തില്ല. അത് കണ്ടാൽ നമുക്കൊരാശ്വാസമാകുമെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ പ്രാർത്ഥിച്ച് വലിയ വിജയമെടുത്തില്ലെങ്കിലും അതിൻ്റെ പേരിലൊന്നും ദൈവം നിങ്ങളെ ശിക്ഷിക്കത്തൊന്നുമില്ല, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയാത്തപ്പോഴും നിങ്ങളുടെ ചുറ്റും എന്തുണ്ട്? ദൈവത്തിൻ്റെ സൈന്യം ഉണ്ട്. ദൈവം പലപ്പോഴും വിശ്വാസത്തിൻ്റെ വീരന്മാരായ ആളുകൾക്ക് വേണ്ടി മാത്രമല്ല പ്രവർത്തിക്കുന്നത്. കർത്താവ് പറഞ്ഞു, അല്പവിശ്വാസികളെ നിങ്ങളെ എത്ര അധികം, അല്ലാതെ വിശ്വാസത്തിൽ വീരന്മാരായ ആളുകൾക്ക് വേണ്ടി മാത്രമൊന്നുമല്ല. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, കെരീത്ത് തോട്ടിലെ വെള്ളം പറ്റിയപ്പോൾ എന്തിനാണ് സരേഫാത്തിലെ ഏലിയാവിനെ പറഞ്ഞു വിട്ടതെന്ന്. നമ്മളോട് ഏലിയാവിനെ പോറ്റാനാണെന്ന്. എൻ്റെ ചിന്ത അതല്ല. ഏലിയാവിനെ ദൈവത്തിന് എവിടെ വെച്ച് വേണമെങ്കിലും പോറ്റാം. പക്ഷേ ഏലിയാവ് ചെന്നില്ലായിരുന്നെങ്കിൽ ആ പാവം പിടിച്ച വിധവ ചത്തുപോയിനി. അപ്പൊ ഈ സരഫാത്തിലേക്ക് പറഞ്ഞു വിട്ടത് ഏലിയാവിനെ പോറ്റാനല്ല, വിധവയെ പോറ്റാനാ. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. വിശ്വാസത്തിൽ വീരനായ ഏലിയാവിനെ ദൈവത്തിന് എവിടെ വെച്ച് വേണമെങ്കിലും പോറ്റാം. പക്ഷേ വിശ്വാസത്തിൽ ബലഹീനയായ ഒരു സാധാരണ സ്ത്രീയെ അവരെയും ദൈവം പരിപാലിക്കുവാൻ ആഗ്രഹിക്കുന്നെന്നും ഇഷ്ടപ്പെടുന്നെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ പലപ്പോഴും വിശ്വാസത്തിൽ വീരന്മാരായതുകൊണ്ട് മാത്രമൊന്നുമല്ല ദൈവം നമ്മളെ സൂക്ഷിച്ചത്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ബലഹീനതയുടെ സ്ഥാനത്തും. അതുകൊണ്ടാണ് തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, ചാപ്റ്റർ ടു വേഴ്സ് ഇലവനിൽ, അവൻ നമ്മൾ അവിശ്വസ്തരായി പാർത്തപ്പോഴും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. Even when we were unfaithful, he was faithful. You know why? He cannot deny himself. അവനവൻ്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഒരു കാര്യമുണ്ട്, സൈന്യം നമ്മളെ പരിപാലിക്കുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും പേടി മാറണമെങ്കിൽ ഇതൊന്ന് കണ്ടേലേ പറ്റുള്ളൂ. അതുകൊണ്ട് റിയാലിറ്റി, ഞാൻ ചിലപ്പോൾ പറയും, reality and feeling are two different things. ഫീലിങ്ങും റിയാലിറ്റിയും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ റിയാലിറ്റി നിങ്ങളുടെ ഫീലിംഗ് അല്ല നിങ്ങളുടെ reality. We feel God is away. ദൈവം അടുത്തൊന്നും ഇല്ലെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, ദൈവം സഹായിക്കുന്നില്ലേ, ദൈവം വരത്തില്ലേ, ദൈവം ദൂരെയാണോ. പക്ഷേ റിയാലിറ്റി അതല്ല, ദൈവം അടുത്ത് തന്നെയുണ്ട്. ഫീലിങ്ങും റിയാലിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്കത് ഫീൽ ചെയ്തില്ലെങ്കിലും റിയാലിറ്റി എന്താണ്? ദൈവം നമ്മളെ സൂക്ഷിക്കുന്നു. എന്നാൽ പേടി മാറണമെങ്കിൽ റിയാലിറ്റി ഫീൽ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. പേടി മാറണമെങ്കിൽ ഈ യാഥാർത്ഥ്യം എന്താണോ ആ യാഥാർത്ഥ്യം നമ്മളൊന്ന് അനുഭവിച്ചാലേ പറ്റുള്ളൂ. When you realise real reality, you need to realise the reality. നിങ്ങളുടെ യാഥാർത്ഥ്യം എന്താണോ, ദൈവം ദൈവിക യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഭീതി മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹല എന്നാൽ ഈ സൈന്യം വന്നപ്പോൾ ഭീതിയില്ലാതെ ഇടപെടുന്നവനായ എലീശ. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ ആറാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ സൈന്യത്തെയും കൂട്ടിക്കൊണ്ട് ഇവൻ നേരെ രാജ രാജധാനിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രാജാവ് ചോദിക്കുന്നു, വെട്ടിക്കളയട്ടെ യജമാനനെ, വെട്ടിക്കളയട്ടെ. നമുക്കൊരു പ്രശ്നമുണ്ടല്ലോ, നമുക്കെല്ലാം ഇതാണ്, ശത്രു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യണമെന്നാ, വെട്ടിക്കളയണം, ഇല്ലേ? പക്ഷേ വെട്ടിക്കളയാനല്ല എലീശ പറയുന്നത്, അവർക്ക് പെട്ടെന്നൊരു വിരുന്നൊരുക്കി കൊടുക്കാനാണ് എലീശ പറയുന്നത്. കാര്യം അവൻ മാന്യനായ വ്യക്തിയാണ്, മാന്യനായ വ്യക്തിയാണ്. എലീശയുടെ ജീവിതത്തിൽ നിന്ന് ഉള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ ഏലിയാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹോറേബിലായിരുന്ന സമയത്ത് അവനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിനക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ ഏൽപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? നീ ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, യേഹുവിനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, എലീശയെ നിനക്ക് പകരം അടുത്ത വ്യക്തിയായിട്ട് പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യണം. ഏലിയാവിനെ ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷയാണ് ഈ മൂന്ന് കാര്യങ്ങൾ. പക്ഷെ ഏലിയാവ് ഇതിനകത്ത് ഒരു കാര്യമേ ചെയ്തുള്ളൂ. എന്താ ചെയ്തുള്ളൂ? ഏലീശായെ അഭിഷേകം ചെയ്തു. ഹസായേലിനെയും യേഹുവിനെയും അഭിഷേകം ചെയ്യുന്നത് ഏലിയാവല്ല, ഏലീശായ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന, അനന്തരം എലീശ ദമ്മശേക്കിൽ ചെന്നു, അവിടെ അരാം രാജാവ് ബെൻഹദദ് ദീനം പിടിച്ച് കിടക്കുകയായിരുന്നു. നിങ്ങൾക്ക് ആ ഭാഗം താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം വരെ വായിക്കുമ്പോൾ അറിയാം അവൻ എന്ത് ചെയ്യാണ് അവിടെ ഹസായേലിനെ എന്താ അരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നു. ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എലീശ പ്രവാചകൻ എലീശ പ്രവാചകൻ ഒരു പ്രവാചക ശിഷ്യനെ അടുത്ത് വിളിച്ച് അവനോട് പറഞ്ഞത്, നീ അരകെട്ടി ഈ തൈലപാത്രം കൊണ്ടുചെന്ന് ഗിലെയാദിലെ രാമോത്തിലേക്ക് പോവുക. അവിടെ താഴെ കാണുന്നത് മൂന്നാമത്തെ വാക്യത്തിൽ, പിന്നെ തൈലപാത്രം എടുത്ത് അവൻ്റെ തലയിലൊഴിച്ച് ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. നോക്കുക, തൻ്റെ യജമാനൻ ബാക്കി വെച്ച ശുശ്രൂഷ പൂർത്തീകരിക്കുന്ന വ്യക്തിയായിരുന്നു ആര്? എലീശ.